Wayanad ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ നമ്മുടെ കാതുകളിൽ ഇപ്പോഴും മുഴങ്ങുന്നൊരു ശബ്ദമാണ് നീതുവിൻ്റേത്. ഇവിടെയെല്ലാം വെള്ളമാണ്, ഞങ്ങളെ രക്ഷിക്കാൻ ആരെങ്കിലും ഓടി വരണേ എന്ന് നീതു സുഹൃത്തുക്കളോടും സഹപ്രവർത്തകരോടും ഫോണിലൂടെ വിളിച്ചു പറഞ്ഞ ആ ശബ്ദം ഇപ്പോഴും നമ്മുടെ മനസ്സിനെ അലോസരപ്പെടുന്നതാണ്. നീതുവിൻ്റെ മൃതശരീരത്തിന് മുന്നിൽ പൊട്ടിക്കരഞ്ഞ നീതുവിൻ്റെ ഭർത്താവ് ജോജോയും മകൻ ജോഹാനും അവർ വളരെ സന്തോഷത്തോടുകൂടി കഴിഞ്ഞിരുന്ന വീടാണിത്. ആ വീട് ഇന്ന് അതിൻ്റെ ഒരു അവശിഷ്ടങ്ങൾ മാത്രമാണുള്ളത്. നീതുവിൻ്റെ സംസ്കാരത്തിന് ശേഷം ആദ്യമായിട്ട് ജോജോ അവർ ഒരിക്കൽ സന്തോഷത്തോടെ കഴിഞ്ഞിരുന്ന ആ വീട് കാണാൻ വന്നിരിക്കുകയാണ്. ഇവിടെ എല്ലായിടത്തും തിരച്ചിൽ നടക്കുന്നു. ജോജോ ഇവിടെ വേദനയോടെ ഈ വീടിൻ്റെ മുറ്റത്തുണ്ട്. വന്ന് കാണുമ്പോൾ എന്താണ് ജോജോ?
കാണുമ്പോൾ അന്നുള്ള പോലെ തന്നെ മരവിപ്പിലാണ് ഇപ്പം നിൽക്കുന്നത്. മരവിപ്പ് പോയി കഴിഞ്ഞാൽ പിന്നെ എന്താണെന്ന് പറയാൻ പറ്റില്ല. അത്രയും കാലം ജീവിച്ച നാടല്ലേ, ജനിച്ചു. ചിന്തിക്കാവുന്ന കാര്യങ്ങളൊന്നും അല്ല നടന്നത്, ചിന്തയിൽ പോലും ഇല്ലാത്ത കാര്യങ്ങളാണ് നടന്നത്. പിന്നെ അത് ചിന്തിക്കാനും പറ്റൂല. ഇതൊന്നും കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെയുള്ള ആളുകളൊക്കെ ഇപ്പം ഇങ്ങനെ നടക്കുന്നുണ്ട്. പക്ഷെ അതൊക്കെ ഒരു മരവിപ്പിൻ്റെ പുറത്തായിരിക്കും ഇപ്പം നടക്കുന്നുണ്ടാവുക. ഇതൊക്കെ കുറച്ച് കഴിയുമ്പോൾ എല്ലാവരും പോയി കഴിയുമ്പോൾ ആ മരവിപ്പൊക്കെ മാറി ഇതിലേക്ക് വരുമ്പോൾ മാനസികമായിട്ട് ഉള്ള തകർച്ചയിലേക്കാണ് ഇനി അടുത്തത് പറയുന്നത്. അതാ കാരണം അത്രമാത്രം ഈ നാടിനെ പരസ്പരം ആളുകളെ സ്നേഹിച്ചൊരു നാടാണ്. വലിയ വലിയ ടൗൺ പോലെയൊന്നുമല്ല, എല്ലാവരും അറിയാം. ആ മാനസികമായിട്ടുള്ള തകർച്ചയാണ് ഇനി അടുത്തത് വരാൻ പോകുന്നത്. ചെറിയവരാണെങ്കിലും വലിയവരാണെങ്കിലും. ഇപ്പം ഈ ആൾക്കാർ നടക്കുന്നൊന്നും നോക്കണ്ട, ഞാനടക്കം. ഈ ഒരു ഷോക്കൊക്കെ മാറിക്കഴിയുമ്പോൾ വരാൻ പോകുന്ന തകർച്ചയാണ്. അതൊന്നും ഒരാളെ കൊണ്ടും തടുക്കാൻ പറ്റൂല. ഇത് വന്ന പോലെ തന്നെയായിരിക്കും അതിനി വരാൻ പോകുന്നത്.
ജോജോ, ഈ അന്നത്തെ രാത്രി സത്യത്തിൽ എനിക്ക് ആദ്യത്തെ ആ ഒരു പൊട്ടൽ കഴിഞ്ഞപ്പോൾ സത്യത്തിൽ ഈ പ്രദേശമൊക്കെ നിങ്ങളുടെ വീടൊക്കെ ഇരിക്കുന്ന പ്രദേശം സത്യത്തിൽ അങ്ങനെ നോക്കുമ്പോൾ സേഫായെന്ന് തോന്നിയിരുന്നല്ലേ?
സേഫായിരുന്നു ആ സമയത്തും. ആ ഒന്നാമത്തെ പൊട്ടൽ കഴിയുമ്പോഴും ഇവിടെ സേഫാണ്. കാരണം നമുക്ക് നമ്മളുടെ വീടിൻ്റെ ബാക്ക് വശത്തു നിന്ന് ചെളി കയറിയിട്ടുണ്ട്, മുൻവശത്ത് കൂടി ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അവിടെ നിന്നുള്ള വീടുകളൊക്കെ പോയിട്ടാണ് വീട്ടിലേക്കൊരു അവിടെ നമ്മുടെ അയൽവാസികളെല്ലാവരും വരുന്നവർ. ഒരു 5-6 വീട്ടിലുള്ള 30-ലധികം ആൾക്കാർ നമ്മുടെ വീട്ടിലുണ്ടായിരുന്നത്. പക്ഷെ ആ സമയത്ത് നമുക്ക് ടോർച്ചിൻ്റെ വെളിച്ചമുള്ളൂ, പിന്നെ ഫോണിൻ്റെ ഫ്ലാഷിൻ്റെ വെളിച്ചം, ടോർച്ചിൻ്റെ വെളിച്ചമുള്ളൂ. നമുക്ക് ഇവിടുന്ന് അത്രയും പേരെ റിസ്ക് എടുത്തിട്ട് പുറത്തേക്ക് കൊണ്ടുവരാൻ പറ്റില്ല. അതുപോലെ തന്നെ നമ്മളുടെ ഇവിടെ എത്തിയ ഈ പറഞ്ഞ റെസ്ക്യൂ ടീമിലുള്ളവരൊക്കെ ഈ പരിസരത്തൊക്കെ ടോർച്ചിൻ്റെ വെളിച്ചത്തിൽ നിൽക്കുന്നുണ്ട്. പക്ഷെ അവരുടെ ലൈഫ് റിസ്ക് ചെയ്തിട്ട് നമുക്ക് അവരിങ്ങോട്ടേക്ക് വിളിക്കാനും പറ്റില്ല, കൊണ്ടുവരാനും പറ്റില്ല, എത്താനും പറ്റില്ലായിരുന്നു. കാരണം പുഴ ഒഴുകുന്ന പോലെ മുൻവശമൊക്കെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്, റോഡൊക്കെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്.
റോഡൊക്കെ.
അപ്പം അത് ഒന്ന് വെളിച്ചം വീണ് കിട്ടണം. നേരം വെളുത്ത് ഉള്ള വെളിച്ചത്തിലല്ലാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് മനസ്സിലായി. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പായിരുന്നു. പിന്നെ അപ്പോഴൊന്നും ഒരാൾ പോലും നഷ്ടപ്പെട്ടിട്ടില്ല ആ ടൈമിനൊന്നും നമ്മളുടെ അറിവിൽ. പിന്നെ ഈ പുറത്ത് നടന്നതൊന്നും ഇത്ര ഭീകരമായിട്ടുള്ള അറിവില്ല, കാരണം ഇരുട്ടിൻ്റെ ഇതിലൊന്നും നമുക്കൊന്നും മനസ്സിലാക്കാൻ പറ്റില്ല. പിന്നെ ഒരു 4 മണിയൊക്കെ ആയപ്പോഴാണ് അതിശക്തമായിട്ട് ഈ പറഞ്ഞ ഭയങ്കര ശബ്ദത്തിൽ ഇത് വരുന്നത്. അപ്പോഴും എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ആ ശബ്ദമൊന്നും കേട്ട് കഴിഞ്ഞാൽ പറഞ്ഞ പോലെ കാലൊന്നും വെച്ചു കൊടുത്തുനിന്ന് പൊന്തിക്കാൻ പറ്റില്ല. അത്രയും ഈ കണ്ടറിയാ അറിയില്ലേ, ഇത്രയും വലിയ പാറകളും മരങ്ങളൊക്കെ കൂട്ടിയിടിച്ച് ഇതിലാണിത് വരുന്നത്.
ജോജോ, അപ്പൊ ഈ ജോജോയും നീതു ഒന്നും അപ്പൊ ഒരു മുറിയിൽ ആയിരുന്നില്ല ആ സമയത്തല്ലേ നിങ്ങള്?
ഇല്ല, നമ്മളെല്ലാവരും നേരം വെളുക്കാൻ വേണ്ടി വർത്താനം പറഞ്ഞിരിക്കുന്ന സമയമാണ്. നേരം ഒന്ന് വെളിച്ചം വീണ് കിട്ടാൻ വേണ്ടിയിട്ട് വർത്താനം പറഞ്ഞിരിക്കുകയാണ് എല്ലാവരും. പ്രായമുള്ളവരൊക്കെ ഒന്ന് ഉറങ്ങി. ഈ മുറിയിൽ, ഈ ഹാളിലാണ്, ഇത് വരാന്തയാണ്, അതിൻ്റെ ബാക്കിൽ ഹാളുണ്ട്. ഹാളിലെല്ലാവരും വർത്താനം പറഞ്ഞ് നമ്മളിവിടെ വന്നവർക്കെല്ലാം ഡ്രസ്സൊക്കെ കൊടുത്ത്, ഇവിടെ ഉള്ള തുണികളൊക്കെ എടുത്തു കൊടുത്ത്, വലിയവർക്കും ചെറിയവർക്കൊക്കെ ഒരേപോലെ ഡ്രസ്സൊക്കെ എടുത്തു കൊടുത്ത് കുടിക്കാൻ.
ഒരു 1 മണിയൊക്കെ കഴിഞ്ഞപ്പോൾ ഓടി വന്നു അല്ലേ എല്ലാവരും? ആദ്യത്തെ
1:30ഒക്കെ കഴിഞ്ഞ്, ആദ്യം 1:30ഒക്കെ കഴിഞ്ഞപ്പോഴാണ് വരുന്നത്. അത് വന്നു കഴിഞ്ഞിട്ടാണ് ഇവർക്കൊക്കെ ഡ്രസ്സൊക്കെ എടുത്തത്. പ്രായമുള്ളവരൊക്കെ ചെറുതായിട്ടൊക്കെ ഒന്ന് മയങ്ങാൻ തുടങ്ങി. ഞങ്ങൾ കുട്ടികളെ ഉറക്കാൻ നോക്കുന്നുണ്ട്, പക്ഷെ അവർ വലിയ ഒച്ചയും ബഹളമൊക്കെ ആയതുകൊണ്ട് ഉറങ്ങാനൊന്നും പറ്റിയില്ല.
ജോഹാനൊന്നും ഉറങ്ങിയിരുന്നില്ലല്ലേ?
അവനെ ഉറക്കാൻ കിടത്താൻ വേണ്ടി റൂമിലേക്ക് കൊണ്ടുപോയപ്പോഴാണ് പിന്നെ ഒച്ച കേട്ടപ്പോൾ നീതു വിളിച്ചിട്ട് ഞാൻ റൂമിലേക്ക് തിരിച്ച് കൊച്ചിനെ എടുത്തിട്ട് വരുന്നത്. അങ്ങനെ റൂമിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ നിറഞ്ഞൊഴുകിയപ്പോൾ പലരും പല റൂമുകളിലേക്കായിട്ട് നിരങ്ങിപ്പോയി.
ആ ഒരു ചെറിയ റൂമിലാണ് ഈ ഒരു 15-ലധികം ആൾക്കാർ ഉണ്ടായിരുന്നതെന്നാണ് ഇപ്പോൾ എനിക്ക് മനസ്സിലാക്കുന്നത്. കാരണം ഞങ്ങൾ ഈ ഇരുന്നിടത്ത് ഞങ്ങൾ ഒരു 5 or 6 പേരെ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി എല്ലാവരും അപ്പുറത്തൊരു ചെറിയ റൂമിൻ്റെ ബെർത്തിൻ്റെ മുകളിലും ഒക്കെയാണ് ചെറിയ പിള്ളേരെ കയറ്റിയിരുത്തുന്നത്. പിന്നെ അവരെയൊന്നും പിന്നെ ക്യാമ്പുകളിൽ പോയി കാണാനുള്ള ശക്തി ഇല്ലാത്തതുകൊണ്ട് പോകുന്നില്ല. ഈ നാട്ടിലും അത് തന്നെ, ഒരാളെ കാണാൻ പറ്റില്ല, ഒരാളുടെ മുഖത്ത് നോക്കാൻ പറ്റില്ല. എന്തെങ്കിലും ഒരു നഷ്ടമില്ലാത്ത ഒരാൾ പോലും പരിസരത്തില്ല. നഷ്ടപ്പെട്ടതിൻ്റെ കണക്ക് മാത്രമേ ഉള്ളൂ.
അങ്ങനെ ഇനിയിപ്പോൾ എന്തായാലും നിങ്ങൾ ഇപ്പോൾ ഞാൻ പറഞ്ഞത് ഈ ജോജോയുടെ കാര്യം മാത്രമല്ല, നിങ്ങൾക്ക് ഈ പ്രദേശത്തുള്ള ആർക്കും ഇനിയിപ്പോൾ ഇവിടേക്ക് വന്ന് താമസിക്കാൻ പറ്റില്ല ഈ പ്രദേശം. ഇപ്പം ഞങ്ങൾ പുറത്തുനിന്ന് വരുന്ന ഞങ്ങൾക്ക് പോലും ഇത് കണ്ടു നിൽക്കാൻ പറ്റില്ല. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് പറയണ്ടല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ ഒരു പുതിയ അല്ലേ, പുതിയ സർക്കാർ ഇതെല്ലാം ആണല്ലോ കാണേണ്ടത്.
അതൊക്കെ എന്താകുന്നുള്ളതൊന്നും ഞങ്ങൾക്ക് അറിയില്ല. ഇത്രയും വലിയൊരു മാസീവായിട്ടുള്ള ഇതാണ് നടന്നിട്ടുള്ളത്. അതിനെയൊക്കെ ഈ സർക്കാർ തലത്തിലൊക്കെ എത്രമാത്രം എഫക്റ്റീവായിട്ട്, ഞാൻ പറഞ്ഞില്ലേ, ഇനിയുള്ള ഈ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. ഇപ്പോഴുള്ള എല്ലാവരും ഇപ്പോഴുള്ള ഈ ഒരു ഷോക്കിൽ നടക്കുക ശരിക്കും പറഞ്ഞാൽ. ഒരാഴ്ച കഴിഞ്ഞിട്ട് രണ്ടാഴ്ച ഇതൊന്നും കണ്ടു കഴിഞ്ഞാൽ മനസ്സിൽ നിന്ന് മരവിച്ചുള്ള നടപ്പാണ് ശരിക്കും പറഞ്ഞാൽ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി ബാധിക്കാൻ പോകുന്ന ഏറ്റവും വലിയ പ്രശ്നം ഇനി അതാണ്. അതൊന്നൊരു കൗൺസിലിംഗ് കൊണ്ടോ ഈ പറയുന്ന കെട്ടിക്കൊടുക്കാന്ന് പറഞ്ഞ വീടുകൾ കൊണ്ടോ തരാമെന്ന് പറയുന്ന പൈസ കൊണ്ടോ ഒന്നും തീരുന്നതല്ല. ഒരാളെപ്പോലും നമുക്കിവിടെ നിന്നിട്ട് കാണാൻ പറ്റില്ല. എന്തെങ്കിലും നഷ്ടപ്പെടാത്ത ഒരാൾ പോലും, അത്രയും വലിയ ക്രൗഡ് ഉണ്ടായിരുന്നൊരു സ്ഥലമാണ്. അത്രമാത്രം ഇഴയടപ്പുണ്ടായിരുന്ന ആൾക്കാരാണ്. എന്ത് കാര്യത്തിനാണെങ്കിലും
അന്ന് നീതു സത്യത്തിൽ അപ്പോൾ ഫോണിൽ വിളിച്ചു പറഞ്ഞതാണ് പുറത്തേക്ക് കാര്യങ്ങൾ അറിഞ്ഞത് അല്ലേ, ആദ്യം വിളിച്ചു പറഞ്ഞപ്പോൾ. അപ്പോഴും എനിക്കത് വിംസ് ഹോസ്പിറ്റലിലുള്ള ഡോക്ടറെയൊക്കെ വിളിച്ചു, ഷാനവാസ് ഡോക്ടറെയൊക്കെ അല്ലേ. പക്ഷെ അവർക്കൊന്നും, പക്ഷെ ആർക്കും ഇങ്ങോട്ട് എത്താൻ പറ്റില്ല. നിങ്ങൾക്ക് ഇവിടെ അങ്ങ് പുറത്തേക്ക് കടക്കാനും പറ്റിയില്ല അല്ലേ.
പുറത്തേക്ക് കടക്കാൻ പറ്റില്ല, പറ്റുന്ന സാഹചര്യമായിരുന്നില്ല. അതാ പറഞ്ഞത്, ഇരുട്ടായിരുന്നു, മുൻവശത്തൊക്കെ ചെളിയുണ്ട്, വലിയ മരങ്ങളുണ്ട്, വീടിൻ്റെ നേരെ മുമ്പിൽ ഒരു 2 കിലോമീറ്റർ മുകളിലുള്ള കാറ് കിടക്കുന്നുണ്ട്. വാതിൽ തുറന്നാൽ കാറാണ് കാണുന്നത്. നമ്മൾ ആദ്യം വിചാരിച്ചത് നമ്മളുടെ ഷെഡിൽ തന്നെയുള്ള കാറാണെന്ന്, പക്ഷെ നമ്മളുടെ കാറല്ലായിരുന്നു അത്. 2 കിലോമീറ്റർ മുകളിലുള്ള ആളുടെ കാറാണ് വാതിൽ തുറന്നു കഴിഞ്ഞാൽ കാണുന്നത്. ആ കാറിൻ്റെ ഇടയിൽ കൂടി വേണം ഈ പറഞ്ഞ ആൾക്കാരൊക്കെ വീട്ടിലേക്ക് കയറി വരാൻ. വാതിൽ തുറന്നു കൊടുത്തപ്പോൾ ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാൻ കൊടുക്കാനുണ്ടായില്ല. ഫ്രിഡ്ജിലിരുന്ന വെള്ളവും ഐസ് ക്യൂബൊക്കെയാണ് എടുത്ത് ഗ്ലാസ്സിലൊക്കെ ഇട്ട് വെള്ളമാക്കി കൊടുത്തത്. മുറിവ് പറ്റി വരുന്നവർക്കൊന്ന് കഴുകാൻ പോലും ഒരു തുള്ളി വെള്ളമില്ല. പിന്നെ ആ ചെളിയോടെ തന്നെ വെച്ച് കെട്ടി ഇതൊക്കെയാണ് അവിടെ ഇരുത്തിയത്.
പല ഭാഗത്തേക്ക് ഒഴുകിപ്പോയപ്പോൾ വേറെ റൂമിലുണ്ട് എന്നുള്ള പ്രതീക്ഷയിലായിരുന്നു. രണ്ടാമത്തത് പൊട്ടിക്കഴിഞ്ഞിട്ട് ഒരു 1.5 മണിക്കൂറിൻ്റെ മുകളിൽ നമ്മൾ വെളിച്ചം വരാൻ വേണ്ടിയിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് വെളിച്ചം വന്നപ്പോഴാണ് ഇവിടെ നിന്നൊക്കെ ഞങ്ങൾ എത്രയോ ദൂരം നടന്നാലാണ് ആ ഭാഗത്തേക്കൊക്കെ എത്തുക. അതൊക്കെ ഇവിടുന്ന് ഒറ്റ ഫ്രെയിമിൽ കാണുക, ജനലിൽ കൂടി വെളിച്ചം വരുമ്പോൾ ആദ്യം കാണുന്നതാ. ആര് വന്നാലും വീട്ടിലൊക്കെ ആര് വന്നിട്ടുണ്ടെങ്കിലും നമ്മൾ കൊണ്ടുപോകുന്ന പുഴയത്. അന്നിനി ഓർക്കാനൊന്നും ആഗ്രഹിക്കുന്നില്ല, ഓർത്തിട്ട് കാര്യമില്ല.
മൂന്നാമത്തെ പൊട്ടൽ വരുന്നവരെ നിങ്ങൾക്ക് പരസ്പരം എല്ലാവരോടും സംസാരിക്കാനൊക്കെ പറ്റി?
എല്ലാവരും വിളിക്കുന്നുണ്ട്, നമ്മൾ ഫ്രണ്ട്സിനെ വിളിക്കുന്നുണ്ട്, ഫ്രണ്ട്സ് അകത്തുണ്ടായിരുന്നു, അവരെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കാണുന്നുണ്ട്.
അല്ല, മുറിക്കകത്തുണ്ടായിരുന്നവർ അവർ
അതാ പറഞ്ഞു, ഈ ഒരു വീട്ടിൽ 30 ആളെന്ന് പറയുമ്പോൾ ഉള്ള സ്ഥലത്തൊക്കെ ഇരിക്കുന്നു, ഉള്ള സ്ഥലങ്ങളിലൊക്കെ ഇരിക്കുന്നുണ്ട്, കിടക്കാൻ പറ്റുന്നവർ കിടക്കുന്നുണ്ട്, ഉറക്കം വരുന്നവർ. പിന്നെ എല്ലാവരും ഇതിനെക്കുറിച്ചൊക്കെ തന്നെ ചർച്ച ചെയ്ത് അങ്ങനെ ഇരിക്കുന്ന സമയമാണ്. നേരം വെളുത്താലേ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റും. സേഫ് അല്ല എന്നറിയാം ഇവിടെ പിന്നീട്. പക്ഷെ രണ്ടാമത് ഇങ്ങനെ ഇത്രയും വലുത് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. സേഫ് അല്ല എന്നറിയുമെങ്കിൽ പോലും എസ്കേപ്പ് ആവാനുള്ളൊരു ചാൻസ് ഇല്ലാണ്ടായിപ്പോയി. പിന്നീട് ഇതൊക്കെ പിന്നെ വന്ന് കാണുമ്പോഴും ഒന്നും എന്താ പറയുക, ഉൾക്കൊള്ളാൻ പറ്റില്ല നമുക്ക്. ഇവിടെ ഉണ്ടായിരുന്ന ഒരാൾക്കും പറ്റില്ല. ഭീകരെന്നും അതിഭീകരെന്നൊന്നും പറഞ്ഞാൽ അത് നിൽക്കൂല. പിന്നെ അത്രമാത്രം വീടുകളും യൂണിറ്റിയൊക്കെ ഉണ്ടായിരുന്നൊരു സ്ഥലമാണ്.
നീതുവായിട്ട് അവസാനം ഒരു കമ്മ്യൂണിക്കേഷൻ എപ്പോഴാണ് ഉണ്ടായിരുന്നത്? നിങ്ങൾ രണ്ട് മുറിയിലായിരുന്നപ്പോൾ വിളിച്ച് ഉറക്കെ പറയാനോ ഉറക്കെ വിളിക്കോ?
പറയുമ്പോഴൊക്കെ അപ്പുറത്ത് ആ റൂമിൽ നിന്നൊക്കെ ഒച്ച കേൾക്കുന്നുണ്ട്. അധികം പിന്നെ ലേഡീസായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ നമുക്ക് ഈ റൂമിൽ നിന്ന് അങ്ങോട്ടേക്ക് കടക്കാൻ പറ്റുന്ന ഒരവസ്ഥയില്ല. ആ റൂം നിറഞ്ഞ് ചെളി നിറഞ്ഞ് കിടക്കുകയായിരുന്നു. പിന്നെ അപ്പുറത്തേക്ക് നമുക്ക് പോകാൻ കഴിയുന്നില്ല. വിളിച്ചു നോക്കുക, അല്ലെങ്കിൽ ഒരു വെളിച്ചം ഒന്നുമില്ല. നമ്മുടെ നേരെ മുമ്പിലിരിക്കുന്ന ആളുടെ മുഖം ഫ്ലാഷിൻ്റെ മൊബൈലിൻ്റെ വെളിച്ചത്തിൽ, പിന്നെ മൊബൈൽ നഷ്ടപ്പെട്ടു. പപ്പേൻ്റെ മാത്രമേ മൊബൈൽ ആ സമയത്ത് ഉണ്ടായിരുന്നുള്ളൂ. ആ മൊബൈലിൻ്റെ വെളിച്ചത്തിൽ കാണുക വിളിച്ചു നോക്കുമ്പോഴും പിന്നെ നീതുവിൻ്റേതായിട്ടുള്ളൊരു ശബ്ദമൊന്നും കേൾക്കുന്നില്ല. പക്ഷേ എല്ലാവരും കൂടി ഒച്ച ഉണ്ടാക്കുന്നുണ്ട്, കരയുന്നുണ്ട്. കുട്ടികളായിരുന്നു അധികവും. 20 വയസ്സിൽ താഴെയുള്ള കുട്ടികളാണ് അധികം ഉണ്ടായിരുന്നത്, പെൺകുട്ടികളാണ് അധികം ഉണ്ടായിരുന്നത്. എല്ലാവരും അപ്പോൾ പരസ്പരം വിചാരിച്ചു ഇവിടെ ഉണ്ട്, അല്ലെങ്കിൽ അപ്പുറത്തെ റൂമിലുണ്ട് എന്നുള്ള ധാരണ. നേരം വെളുത്ത് നമ്മൾ ഇവിടുന്ന് നടന്ന് ആ വീടിൻ്റെ ടെറസിൻ്റെ മുകളിലേക്ക് പുറത്തുനിന്ന് കോണി വെച്ചിട്ടാണ് മുകളിലേക്ക് കയറ്റിയിരുത്തുന്നവരെ. കയറ്റിയിരുത്തി കഴിഞ്ഞപ്പോഴാണ് ഈ ഉണ്ടായിരുന്ന 30 പേരിൽ 5 പേര് മിസ്സായ കാര്യം അറിയുന്നത്. അപ്പോഴും ആ വീട്ടിലുള്ളവർ വീടിൻ്റെ ഉള്ളിൽ കൂടി കയറാൻ പറ്റില്ല, അത് മുഴുവൻ അടഞ്ഞിട്ടുണ്ടായിരുന്നു ഈ വീട്. ആ വീടിൻ്റെ ടെറസിൻ്റെ മുകളിലാണ് പിന്നെ അവിടെ ഉണ്ടായിരുന്ന 2 പേരും നമ്മുടെ വീട്ടിലുണ്ടായിരുന്ന 30 പേരടക്കം കയറ്റിയിരുത്തിയപ്പോഴാണ് നമ്മളുടെ കൂട്ടത്തിലുള്ള ഇങ്ങനെ നീതു അടക്കം 5 ആൾ മിസ്സായിട്ടുണ്ടെന്ന് അറിയുന്നത്. അതിലിപ്പോഴും 2 പേരിനെ കിട്ടിയിട്ടില്ല, അറിഞ്ഞിട്ടില്ല.
എന്നാൽ ജോജോയുടെ വീടിന്റെ തൊട്ടപ്പുറത്തുള്ള ആ വീട്ടിന് കാര്യമായ കേടുപാടുകൾ പറ്റിയിട്ടുമില്ല.
ആ വീട്ടിലുള്ളവരൊക്കെ ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു.
വീട്ടുകാരിങ്ങോട്ട് പോയി.
കാരണം അതിൻ്റെ താഴ്ഭാഗം പോയി അതിൻ്റെ ഈ ഭാഗം ഇപ്പുറത്തെ സൈഡിലുള്ള വീടുകളൊക്കെ ഒരുവിധം പോയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വന്ന കൂട്ടത്തിൽ ഈ നമ്മുടെ വീട്ടിൽ വെട്ടം വെളിച്ചമൊക്കെ കാണുന്നുണ്ട്, സേഫായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ അത് പുഴേൻ്റെ സൈഡാണ്. അപ്പോൾ പിന്നെ അവിടെ പിന്നെയും നമ്മൾ അവരൊക്കെ പ്രതീക്ഷിക്കും, നമ്മൾ പ്രതീക്ഷിക്കും പുഴയിൽ നിന്ന് എന്തെങ്കിലും വരുന്നുള്ളതേ ഉള്ളൂ. ഇങ്ങനെ ഈ മുൻവശത്ത് കൂടി ഇത്രയും വലിയൊരു ഇതൊന്നും നമ്മൾ ഒരു എന്താ പറയുക സ്വപ്നത്തിൽ പോലുമില്ല. അങ്ങനെയാണ് ആ വീട്ടിലുള്ളവരൊക്കെ ഇങ്ങോട്ട് വന്നത്. ആ വീട്ടിലുള്ള ചേച്ചീൻ്റെ ബോഡി നമ്മുടെ വീട്ടിൽ നിന്നാണ് കിട്ടിയത്. ആ ചേച്ചീൻ്റെ അമ്മേനെ കിട്ടിയിട്ടില്ല ഇതുവരെ. അവരുടെ തന്നെ പിന്നെ വൈഫിന് മോളുടെ ഭർത്താവിൻ്റെ വീടാണ് തൊട്ട് താഴെയുള്ളത്. അവിടെ നിന്നും അവരും അച്ഛനും അമ്മയും പോയി. ആദ്യത്തേൽ തന്നെ അതൊക്കെ പോയി. പുഴയോട് ചേർന്നിട്ടുള്ള വീടായിരുന്നു. ഇവരുടെ അച്ഛനും അമ്മയും ആ വീട്ടിലെ ചേച്ചിയും മോളും പേരക്കുട്ടിയൊക്കെയാണ് വന്നത്. പേരക്കുട്ടി എൻ്റെ മോൻ്റെ കൂടെ പഠിക്കുന്ന.
ജോജോ ഒരു ഈശ്വര വിശ്വാസിയല്ലേ?
അതെ, ഇനിയും വിശ്വാസമുണ്ട്. എന്തെങ്കിലും ഒരു പ്ലാൻ ഉണ്ടാവും, ഇതൊക്കെ കാണണമെന്നും അനുഭവിക്കണമെന്നും.
യോഹാനിപ്പോ എങ്ങനെയുണ്ട്?
അവന് അങ്ങനെ മനസ്സിലാക്കാവുന്ന കാര്യത്തിലൊന്നുമില്ല. ഇടയ്ക്ക് ചോദിക്കാറുണ്ട്. അപ്പം ആദ്യമൊക്കെ പറഞ്ഞു ഇങ്ങനെ ആശുപത്രിയിലാണ്, അങ്ങനെ അവനും അറിയാം വീട് പൊട്ടിപ്പോയി, പിന്നെ ബൈക്ക് വണ്ടി പോയിട്ടുണ്ട്, കാറ് പോയിട്ടുണ്ട്, അവൻ്റെ കളിപ്പാട്ടങ്ങൾ പോയിട്ടുണ്ട്, എല്ലാം അറിയാം അവന്. ഇപ്പം എല്ലാവരും ഉള്ളതിൻ്റെ ഒരു ഇതിൽ അതാ ഞാൻ പറഞ്ഞത്. ഇപ്പോൾ ഒക്കെ അവർ എല്ലാവരും ചുറ്റിനും തോളത്ത് കൈയിടാനും ഒക്കെ ആളുകളുണ്ട്. ഇപ്പോൾ കുറച്ച് കഴിയുമ്പോൾ അതൊക്കെ പോവും. എല്ലാവരും പോകുന്നല്ല, കുറച്ച് പേരൊക്കെ വിട്ടു വിട്ട് പോവും. അവർക്ക് അവരുടേതായിട്ടുള്ള ജീവിതം ഉണ്ടല്ലോ. എല്ലാ സംഭവങ്ങളും പോലെ ഇതും പോവും, എല്ലാവരും മറക്കും. പിന്നെ വാർഷികങ്ങളാവും. അപ്പോഴും ജീവിച്ചിരിക്കുന്നവർക്ക് എന്നും ഇതൊരിതാണ്. പുത്തുമല നടന്നപ്പോഴും ഇന്നലെ 5 വർഷമായി. അവരുടെ ദുരിതവും വേദനയൊന്നും ഇപ്പോഴും തീർന്നിട്ടില്ല. അവരുടെ വീടുകളിലൊക്കെ ഞാനും പോയിട്ടുള്ളതാണ്. അവർക്ക് വെച്ചു കൊടുത്ത വീടുകളിലാണെങ്കിലും അത്രമാത്രം ബുദ്ധിമുട്ടിലൊക്കെയാണ് അവരിപ്പോഴും ജീവിക്കുന്നത്. വീടിൻ്റെ സൗകര്യങ്ങളാണെങ്കിലും അതിൻ്റെ പ്ലാനാണെങ്കിലും അതിൻ്റെ സ്ഥലങ്ങളാണെങ്കിലും പരിമിതികളൊക്കെ ഉണ്ട് സർക്കാരിനാണെങ്കിലും ഉദ്യോഗസ്ഥന്മാർക്കാണെങ്കിലും അതൊക്കെ അറിയാം. പക്ഷെ അത്രയും ചെറിയൊരു ഇത് അന്നത് വലിയൊരു സംഭവമായിരുന്നു. ഇപ്പം അത് മാഞ്ഞുപോയി. ഇതിൻ്റെ വലിപ്പത്തിൽ അത് മാഞ്ഞുപോയി. പക്ഷെ അത്രയും ഒരു ചെറിയ, ഇപ്പം ഇത് വെച്ച് നോക്കുമ്പോൾ അത് ചെറുതാണ്. പക്ഷെ ആ ഒരു ചെറുതിനെ പോലും ഒരു 60% പോലും എന്താ പറയുക ജെനുവിനായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയിട്ടില്ല ആർക്കും. അപ്പോൾ ഈ ഇത്രയും വലിയ ആൾക്കാരെയൊക്കെ വെച്ചിട്ട് ഇനി എന്താ ചെയ്യാൻ പോകുന്നത്? ആ ഒരു ആശങ്കയൊക്കെ എല്ലാവരുടെയും മനസ്സിലുണ്ട്. അതൊന്നും ഇപ്പം പറയുന്നില്ല എന്നുള്ള കാര്യം.
പ്രാർത്ഥനകളൊക്കെ മുടങ്ങാതെ ഉണ്ടോ ജോജോ ഇപ്പോഴും?
ഉണ്ട്, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ട്. അവർ തരുന്ന ബലം, എൻ്റെ കൂടെ നിന്ന് വർത്താനം പറയുന്ന ആൾക്കാർ, അവർ തരുന്ന ശക്തിയിലൊക്കെയാണ് ഇപ്പം നിൽക്കുന്നത്. വേറെ ഒന്നും ചെയ്യാനില്ല. വിശ്വസിച്ചു എന്ന് വിചാരിച്ചിട്ട് നഷ്ടമൊന്നും വരാനില്ലല്ലോ. വിശ്വസിക്കാതിരുന്നതുകൊണ്ടും നഷ്ടം വരാനില്ല. എന്നാൽ വിശ്വസിച്ചിട്ട് അവിടെ ഇരിക്കുകയാണ്.
ശരി ജോജോ, ഞങ്ങളുടെയൊക്കെ പ്രാർത്ഥനകളിലുണ്ട് ജോജോയും. ജോജോ ആ സംഭവത്തിന് ശേഷം ആദ്യമായിട്ടാണ്, ഭാര്യയുടെ സംസ്കാര ചടങ്ങുകൾക്ക് ശേഷം ആദ്യമായിട്ടാണ് ഈ വീട്ടിലേക്ക് വരുന്നത്. ഈ വീടിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ ഇതാണ്. അവിടെ നോക്കാനോ അവിടെ കയറാനോ പോലും ജോജോയുടെ മാനസികമായി ഇപ്പോൾ പറ്റുന്നില്ല. ഇതേപോലെയാണ് ദുരിതം ജീവനെടുത്ത പല വീടുകളിലെയും ബാക്കിയായവരുടെ അവസ്ഥ. KR Gopikrishnan, 24 News.